നക്ഷത്ര വിചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പൂയം നക്ഷത്രത്തിൻ്റെ 2025 പൊതുഫലമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. പൂയം നക്ഷത്ര ജാതകർക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അനുഭവിച്ചിരുന്ന മാനസിക പിരിമുറുക്കങ്ങൾക്കും തൊഴിൽ സംബന്ധമായുള്ള പ്രതിസന്ധികൾക്കും ഒരു മാറ്റമുണ്ടാകുന്ന വർഷം കൂടിയാണ് 2025. സമൂഹത്തിൽ അംഗീകാരം ലഭിക്കുന്നതിനും തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുന്നതിനും പൂയം നക്ഷത്ര ജാതകർക്ക് ഈ വർഷം സാധിക്കും. പൂയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം 9-ലാണ് ശനി, 12-ല് വ്യാഴം, 2-ല് കേതു, രാഹു 8-ല്. ഇങ്ങനെയാണ് രാശികളുടെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം. ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഗുണങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ടുവരുന്നുണ്ട്. ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിനായിട്ട് സഹജീവികളോട് നല്ല രീതിയിൽ പെരുമാറണം. വാക്കുകൾ രൂക്ഷമാകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. വയോജനങ്ങളോടും അനാഥരോടും കാരുണ്യം കാണിക്കാൻ ശ്രദ്ധിക്കണം. സാമ്പത്തിക പിരിമുറുക്കം ഉണ്ടാകുന്ന വിഭാഗത്തിലേക്ക് തൊഴിൽ മാറ്റം ഉണ്ടാകും. അധ്വാനം കൂടുതലുണ്ടാകും, എങ്കിലും ലക്ഷ്യത്തിലേക്ക് എത്തും. വീട് പണിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന കടങ്ങളൊക്കെ ഏറെക്കുറെ വീട്ടുന്നതിനായിട്ട് സാധിക്കും. ബിസിനസ് വിപുലീകരിക്കുന്നത് പിന്നീട് ഒരിക്കൽ ആകുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കൂട്ടുവ്യാപാരങ്ങളിൽ ചില തർക്കങ്ങളൊക്കെ ഉടലെടുക്കുന്നതിനായിട്ട് ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാക്കും പ്രവൃത്തിയുമെല്ലാം ശ്രദ്ധിച്ചു വേണം. എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. സർക്കാർ സംബന്ധമായിട്ട് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല ഉത്തരവുകൾ ലഭിക്കും. വിവാഹ കാര്യങ്ങളിൽ അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകും. ധാരാളം യാത്രകൾ നടത്തേണ്ടതായിട്ട് വരും. പുണ്യസ്ഥലങ്ങളിലേക്ക് തീർത്ഥയാത്രകളൊക്കെ നടത്തേണ്ടതായിട്ട് വരും. കുടുംബസംബന്ധമായിട്ട് നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും ഇടയുണ്ട്. സഹോദരങ്ങളുമായി നിന്നിരുന്ന വാക്കുതർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും പരിഹരിക്കും. എന്നിരുന്നാലും നമ്മുടെ വാക്കുകൾ സൂക്ഷ്മതയോടെ ഉപയോഗിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾ പഠനത്തിൽ അല്പം പുറകോട്ട് പോകാൻ ചാൻസുള്ള വർഷം കൂടിയാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തിക്കൊണ്ട് പഠനം നന്നായി ഉഷാറാക്കണം.
എല്ലാ രംഗത്തും ശോഭിക്കാൻ സാധിക്കുന്ന വർഷം കൂടിയാണ് 2025. കല, കായിക, സാഹിത്യാദി മേഖലകളിലുള്ളവർക്ക് അവരുടെ പ്രകടനവും സൃഷ്ടികളും എല്ലാം ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലായിരിക്കും. നമ്മുടെ പ്രവൃത്തി കൊണ്ട് ചില അവസരങ്ങൾ നിഷേധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രവൃത്തികളും നന്നായി ശ്രദ്ധിക്കണം. എല്ലാ പ്രകാരത്തിലും നല്ല മുന്നേറ്റമുണ്ടാകുന്ന ഒരു വർഷമാകട്ടെ 2025 പൂയം നക്ഷത്രക്കാർക്ക് എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.